ഹായ് ഹലോ, അപ്പം നമ്മുടെ പുതിയ ലോഡിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. ഞാൻ ഇന്നലെ കാണിക്കാമെന്ന് വെച്ചിരുന്നു, പക്ഷേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വേണ്ടി നമ്മുടെ മാർഗോ കോസ്റ്റർ വൈറ്റൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ orchid rose red, orchid rose എന്താ പറയുക ഫെയറി, സൂപ്പർ ഫെയറി ഒക്കെ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വന്ന പ്ലാന്റുകളെ ഒന്ന് കാണാം, അതോടൊപ്പം തന്നെ കുറച്ച് കാര്യങ്ങളൊന്ന് പറയണമെന്നുണ്ട് കേട്ടോ. എന്താ അറിയോ, നമുക്ക് കുറേ കുറേ നാളായിട്ട് ഞാൻ അങ്ങനെയുള്ള വീഡിയോസ് ഒന്നും ഇടാറില്ല.
ആ അതെന്നാ വെച്ചാ ലാസ്റ്റ് ടൈം കുറേ ഗാർഡൻ.
കാരണം എന്ന് വെച്ചാൽ നമുക്കധികം കംപ്ലയിൻസോ കാര്യങ്ങളോ വരുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും ഫോളോവേഴ്സാണ്. അപ്പോൾ എല്ലാവരും നമ്മളുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസൊക്കെ മനസ്സിലാക്കുന്നവരാണ് ഓർഡർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ വീണ്ടും രണ്ട് ദിവസമായിട്ട് വീണ്ടും കമൻസുകൾ വരുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ഒന്നുകൂടെ ചെയ്യണം എന്ന് വിചാരിക്കുന്നത്. കാര്യം പുതിയ ഫോളോവേഴ്സ് കുറേ പേരുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ പഴയ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ക്ലാരിഫിക്കേഷൻ കൂടെ ആവട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇടുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ നമ്മളൊരു ഓൺലൈൻ സ്റ്റോറ് മാത്രമല്ല, നമുക്കൊരു ഔട്ട്ലെറ്റ് കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ലോഡ് വരുന്ന സമയങ്ങളിൽ നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട്, ലോഡ് ഇന്ന് എത്തും അല്ലെങ്കിൽ എത്തി എന്നുള്ളത് അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് നമ്മുടെ ഔട്ട്ലെറ്റിൽ നിന്നും. അപ്പോൾ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാൻ കഴിയാത്തവർക്കായിട്ടാണ് നമ്മൾ ഓൺലൈനിൽ ഓൺലൈൻ വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാമെന്നൊരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോഴും നമ്മൾ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, ഓൺലൈനിൽ ഓർഡർ ചെയ്യുമ്പോൾ ടെൻ ടു ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സിലാണ് നമുക്ക് ഈ പ്ലാന്റ് അയക്കാൻ പറ്റുക. അപ്പോൾ നിങ്ങൾക്ക് മിക്കവർക്കും അയക്കാം. മിക്കവർക്കും രണ്ട് മൂന്ന് നാലും അഞ്ചും ദിവസങ്ങളാകുമ്പോൾ തന്നെ പ്ലാന്റ് കിട്ടുന്നുണ്ട്. എന്നാൽ കുറേ പേർക്ക് പതിനഞ്ച് വർക്കിംഗ് ഡേയ്സ് എടുക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, കോംബോ ഓഫറുകളും മറ്റ് ഓഫറുകളും ഒക്കെ നമുക്ക് ബൾക്ക് ഓർഡേഴ്സാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് ഓർഡറുകൾ വരുന്ന സമയത്ത് ഇരുന്നൂറ് പേർക്കൊക്കെ ഒരു ദിവസം നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. അതും വർക്കിംഗ് ഡേയ്സിലേ അയക്കാൻ പറ്റുള്ളൂ. ഈ വർക്കിംഗ് ഡേയ്സിൻ്റെ കാര്യത്തിൽ ഞാൻ പല പ്രാവശ്യം ക്ലാരിഫിക്കേഷൻ തന്നിട്ടുണ്ടായിരുന്നു. എന്നാലും അത് പലർക്കും ഇപ്പോഴും മനസ്സിലാവാത്ത പലരും ഉള്ളതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. വർക്കിംഗ് ഡേയ്സ് എന്ന് വെച്ചാൽ നമ്മൾ fifteen ten to fifteen working ഡേയ്സിലാണ്, ഡേയ്സിലല്ല working ഡേയ്സിലാണ് പ്ലാന്റ് അയക്കുക എന്ന് പറയുന്നത്. ഈ വർക്കിംഗ് ഡേയ്സ് എന്ന് വെച്ചാൽ നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ഈ നാല് ദിവസമാണ് നമുക്ക് കൊറിയർ വർക്കിംഗ് ഡേ ആയിട്ട് വരുന്നത്. വെള്ളി ശനി നമ്മൾ പ്ലാന്റ് അയക്കാറില്ല. അത് പ്ലാന്റിൻ്റെ സേഫ്റ്റി മാനിച്ചാണ് കേട്ടോ. കാര്യം നമ്മൾ വെള്ളിയാഴ്ചയൊക്കെ പ്ലാന്റ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ശനിയാഴ്ച നിങ്ങൾ കളക്ട് ചെയ്യണം. നിങ്ങൾക്ക് ശനിയാഴ്ച കളക്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞായറാഴ്ച അവധിയാണ്, തിങ്കളാഴ്ച അവധി, തിങ്കളാഴ്ച അവധി വന്നു കഴിഞ്ഞാൽ ചൊവ്വാഴ്ചയൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒരു സേഫ്റ്റി ഉണ്ടാവില്ല വെള്ളിയാഴ്ച അയക്കുന്ന പ്ലാന്റുകൾക്ക്. അതുകൊണ്ടാണ് നമ്മൾ വെള്ളി ശനിയൊന്നും പ്ലാന്റ് അയക്കാത്ത. സാധാരണ ഓൺലൈനിൽ പ്ലാന്റ് സെയിൽ ചെയ്യുന്ന മിക്കവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. കാര്യം പ്രത്യേകിച്ച് നമ്മൾ ഇൻഡോർ പ്ലാന്റ് ഒന്നും അല്ലല്ലോ അയക്കുന്നത്. ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ കാലം നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്, കൊറിയറിനുള്ളിൽ ഇരിക്കുന്ന പ്ലാന്റ്സ് ആണ്. പക്ഷേ റോസ് അങ്ങനെയുള്ള പ്ലാന്റ്സുകളൊന്നും അധിക ദിവസം കൊറിയറിൽ ഇരിക്കാറില്ല. അതുകൊണ്ട് തന്നെ വെള്ളി ശനി നമ്മൾ കൊറിയർ അയക്കാറില്ല. ഇത് നമ്മൾ ആദ്യമായിട്ട് പറയുന്ന കാര്യമല്ല, തുടക്കം മുതൽ തന്നെ ഇതുപോലെ തന്നെ നമ്മൾ വളരെ വ്യക്തമായി വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സ് ആണ്. അത് മാത്രമല്ല, ഇനി ഈ പറയുന്ന വർക്കിംഗ് ഡേയ്സിനിടയ്ക്ക് എന്തെങ്കിലും അവധികൾ വന്നാൽ വീണ്ടും വർക്കിംഗ് ഡേയ്സ് കുറയാൻ ചാൻസ് ഉണ്ട്. കാര്യം ഓരോ മാസവും വർക്കിംഗ് ഡേയ്സിൽ വ്യത്യാസം വരും. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാര്യം ഇപ്പോൾ ഒരു ചൊവ്വാഴ്ചയാണ് അവധി വരുന്നതെന്ന് വെച്ചോ, എന്തെങ്കിലും പബ്ലിക് ഹോളിഡേ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിങ്കളാഴ്ചയും പ്ലാന്റ് അയക്കാൻ പറ്റില്ല. കാരണം തിങ്കളാഴ്ച അയച്ചാൽ വേസ്റ്റാണ്, അത് അവിടെ തന്നെ ഇരിക്കും, ചൊവ്വാഴ്ച അവിടെ ഇരിക്കും, പിന്നെ ബുധനാഴ്ച അവിടെ നിന്ന് കയറിപ്പോവുള്ളൂ. അതുകൊണ്ട് തന്നെ പ്ലാന്റുകളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ തി ചൊവ്വാഴ്ച അവധി വന്നാൽ തിങ്കളാഴ്ച അയക്കാറില്ല, ചൊവ്വയും അയക്കില്ല. പിന്നെ ബുധൻ മുതലാണ് വർക്കിംഗ് ഡേ വരുന്നത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കി വേണം ഓർഡർ ചെയ്യാനായിട്ട്. കാര്യം നമ്മളിപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടല്ല ഈ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്. വളരെ വ്യക്തമായി ഓൺലൈനിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് പ്ലാന്റ് അയക്കുക എന്നുള്ളത് ആദ്യം തന്നെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, പ്ലാന്റ് അയച്ചു കഴിഞ്ഞാൽ കൊറിയർ കൈപ്പറ്റുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്, അത് നമുക്കൊരിക്കലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് വളരെ വ്യക്തമായി പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഞാൻ ഒന്നുകൂടെ ഇതിൽ പറഞ്ഞു തരികയാണ്. കാര്യം നമ്മൾ സാധാരണ കൊറിയർ അയക്കുന്നത് speed and safe, D T D C, അതുപോലെ സ്പീഡ് പോസ്റ്റ്, ഈ മൂന്ന് കൊറിയർ സർവീസുകൾ ത്രൂ ആണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ നമുക്ക് നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുള്ളത് സ്പീഡ് ആൻഡ് സേഫ് ആണ്. അവർ പെട്ടെന്ന് തന്നെ ഇന്ന് അയച്ചാൽ തൃശ്ശൂർ വരെയുള്ളവർക്ക് നാളെ തന്നെ അവർ ഡെസ്പാച്ച് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം. ഡി ടി ഡി സി നമ്മൾ ഒരുപാട് അയച്ചിരുന്നു. പക്ഷേ ഡി ടി ഡി സിയുടെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മൾ കൊറിയർ അയച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അത് അവരുടെ ഹെഡ് ഓഫീസിൽ അവർ ഹോൾഡ് ചെയ്യും. കുറേ ദിവസം, നാലോ അഞ്ച് ദിവസം അവിടുന്ന് ഹോൾഡ് ചെയ്തിട്ടൊക്കെയാണ് കസ്റ്റമറിന് അയക്കുക. അതുകൊണ്ട് തന്നെ കുറേ ദിവസം എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ കസ്റ്റമറിന് കിട്ടുക. അങ്ങനെ കിട്ടുമ്പോൾ പ്ലാന്റുകൾ ഡാമേജായി പോകാനും അത് നമ്മളെ വന്ന് ബ്ലെയിം ചെയ്യാനും ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാനായിട്ട് ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ അയക്കുന്നതെങ്കിൽ അത് കസ്റ്റമറുടെ ആവശ്യപ്രകാരം മാത്രമാണ്. ഒരു കസ്റ്റമർ ഓർഡർ ചെയ്യുമ്പോൾ അതിൽ എനിക്ക് ഡി ടി ഡി സി വഴി അയക്കണം എന്ന് പറഞ്ഞാൽ മാത്രമേ, അങ്ങനെയുള്ള കൊറിയറുകൾ മാത്രമേ നമ്മൾ ഡി ടി ഡി സി വഴി അയക്കുള്ളൂ. പക്ഷേ ഡി ടി ഡി സി വഴി അയക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾ തന്നെ ഏറ്റെടുക്കണം. നമ്മൾ കാര്യം നമ്മൾ ക്ലിയർ ആയിട്ട് ആദ്യം തന്നെ പറഞ്ഞു തരുന്നുണ്ട്, ഇങ്ങനെ ഒരു സംഭവം അതിലുണ്ട്, ഇങ്ങനെ സംഭവിക്കാം. അപ്പോൾ പിന്നെ ഡി ടി ഡി സിയിൽ അയക്കുന്ന കൊറിയറുകൾ ലേറ്റായി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ നമ്മളോട് കംപ്ലൈൻറ്റ് പറയരുത്. പക്ഷേ സ്പീഡ് ആൻഡ് സേഫിൽ അയക്കുന്ന കൊറിയറുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലേറ്റായിട്ടാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് പറയാൻ നമുക്കതിലൊരു പരിഹാരം ഉണ്ടാക്കാം. പക്ഷേ അതിനും ഒരു കാര്യമുണ്ട്. നമ്മൾ ഇവിടുന്ന് കൊറിയർ അയച്ചു കഴിഞ്ഞാൽ കൃത്യമായി തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് ട്രാക്കിംഗ് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ട്രാക്കിംഗ് ഡീറ്റെയിൽസ് വരുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ഇന്നലെ പ്ലാന്റ് അയച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ കൊറിയർ കൈപ്പറ്റാവുന്നതാണ്. ഈ രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കൊറിയർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ മെയിൽ ത്രൂ ആണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. നമ്മുടെ മെയിൽ ത്രൂ നിങ്ങൾ അറിയിക്കുകയാണ് നമുക്ക് കൊറിയർ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അതിനുള്ള സപ്പോർട്ട് ചെയ്യും, നമ്മളത് ക്ലിയർ ചെയ്ത് തരും. മറിച്ച് നിങ്ങൾക്ക് ട്രാക്കിംഗ് ഡീറ്റെയിൽസ് കിട്ടിയിട്ടും എട്ടും പത്തും ദിവസം നിങ്ങൾ അതൊന്നും അന്വേഷിക്കാതിരുന്നിട്ട് പത്ത് ദിവസം കഴിഞ്ഞ് വന്ന് പറയാണ് ഞങ്ങൾക്ക് കൊറിയർ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കുക.
കാര്യം ചെടികളാണ്, ഒരു കുറച്ച് ദിവസം കൊറിയറിനുള്ളിലിരുന്നാൽ അത് കേടായി പോവും. അത് മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ഇത്രയും റിസ്ക് എടുത്ത് നമ്മൾ തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് ട്രാക്കിംഗ് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ ഒരു പ്ലാന്റ് ഓർഡർ ചെയ്യുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങളോട് ഏറ്റെടുക്കുക. കാര്യം എന്താ വെച്ചാൽ ആ ചെടി വരും, കളക്ട് ചെയ്യണം, നിങ്ങൾക്ക് ട്രാക്കിംഗ് ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ ചെടി കിട്ടും. അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടുന്നില്ല, നിങ്ങൾ കൊറിയർ ഓഫീസിൽ വിളിച്ചപ്പോൾ വന്നില്ല വന്നിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ, അത് തന്നെയാണ് പറയുന്നത്. മറിച്ച് കുറേ ദിവസം കഴിഞ്ഞിട്ട് പ്ലാന്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് കോൺടാക്ട് ചെയ്താൽ നമ്മളതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നതല്ല. കുറേ ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ പ്ലാന്റ് കളക്ട് ചെയ്തതിന് ശേഷം ഇത് കരിഞ്ഞു പോയി എന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഞങ്ങളതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നതല്ല. ഇതൊക്കെ വളരെ വ്യക്തമായി നമ്മുടെ വെബ്സൈറ്റിൽ, സാധാരണ മിക്കവരും വെബ്സൈറ്റുകളിൽ ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വളരെ ചെറുതായിട്ടാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ വെബ്സൈറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അങ്ങനെയല്ല, വളരെ ക്ലിയറായിട്ട് ഈ വെണ്ടയ്ക്ക അക്ഷരത്തിലെന്ന് പറയില്ലേ അതുപോലെ തന്നെയാണ് നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, കൊറിയർ അയച്ചു കഴിഞ്ഞാൽ കൈപ്പറ്റുക എന്നുള്ളത് ഉത്തരവാദിത്തം കസ്റ്റമറിൻ്റേതാണ്, ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ട് തരാൻ പറ്റില്ല, അത് മനസ്സിലാക്കുക. നമ്മളിപ്പോൾ മൂന്ന് കൊറിയർ സർവീസുകൾ വഴിയാണ് അയക്കുന്നത്. സ്പീഡ് ആൻഡ് സേഫ് ഉണ്ട്, സ്പീഡ് പോസ്റ്റ് ഉണ്ട്, ഡി ടി ഡി സി ഉണ്ട്. അതിൽ സ്പീഡ് പോസ്റ്റ് നിങ്ങളുടെ വീടുകളിൽ എത്തിക്കും. പക്ഷേ ഈ പറയുന്നത് പോലെ ഇന്ത്യ ഗവൺമെൻറ്റിനാണ് എത്രത്തോളം സ്പീഡ് പോസ്റ്റ് എന്നൊക്കെയാണ് പറയുന്നതെങ്കിൽ നമ്മളുടെ ഒരു എന്താ പറയുക ഒരു എക്സ്പീരിയൻസ് വെച്ചിപ്പോൾ ചില ചില കൊറിയറൊക്കെ ഇന്ന് അയച്ചു കഴിഞ്ഞാൽ നാളെ തന്നെ കിട്ടും, ചില കൊറിയർ മറ്റന്നാൾ കിട്ടും, ചിലത് ഇരുപത്തെട്ട് ദിവസമായിട്ടും കിട്ടാത്ത കൊറിയറുകളും ഉണ്ട്. അപ്പോൾ അതിന് ഓരോ കൊറിയറുകൾക്കും അതിൻ്റേതായിട്ടുള്ള റിസ്കുകളുണ്ട്. അപ്പോൾ ഈ സ്പീഡ് പോസ്റ്റിലൊക്കെ നമുക്ക് വിളിക്കുകയോ ട്രാക്ക് ചെയ്യുകയോ ചെയ്യാനൊന്നുള്ള ഓപ്ഷനില്ല. അതുപോലെ തന്നെയാണ് ഡി ടി ഡി സിൻ്റെ കാര്യവും. പക്ഷേ സ്പീഡ് ആൻഡ് സേഫ് ആവുമ്പോൾ നമുക്ക് വിളിക്കുകയും നമുക്കത് എന്താ അപ്ഡേറ്റ് ചെയ്യുകയും നമുക്കതിൻ്റെ സ്റ്റാറ്റസ് നോക്കുകയൊക്കെ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പം ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത് സ്പീഡ് ആൻഡ് സേഫ് ആണ്. പക്ഷേ സ്പീഡ് ആൻഡ് സേഫിലാണ് നിങ്ങൾ അയക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടിയില്ല എന്ന് കിട്ടിയില്ല എന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ വളരെ ജെന്യൂനായിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു. അപ്പോൾ ജസ്റ്റ് ഓൺലൈൻ വഴി ചെടി വാങ്ങിക്കുന്നവർ ഇത്തരം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുന്നവരാണെങ്കിൽ മാത്രമേ ചെടി മേടിക്കാൻ നിൽക്കാവുള്ളൂ. വെറുതെ നമ്മളിവിടെ നിന്ന് ചെടി അയച്ചു, നിങ്ങളത് മൈൻഡ് ചെയ്യില്ല, നിങ്ങളത് ശ്രദ്ധിക്കില്ല, കുറേ ദിവസമായി അത് ഡാമേജ് ആയിപ്പോയി, പിന്നെ വന്നിട്ട് നമ്മളെ ഷൗട്ട് ചെയ്തിട്ടോ നമ്മളുടെ അടുത്ത് കാര്യം പറഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല. പണ്ടൊക്കെ നമ്മൾ റീപ്ലേസ്മെൻറ്റ് അങ്ങനെയുള്ള കേസുകളിൽ കൊടുക്കുമായിരുന്നു, ഇപ്പം നമ്മൾ കൊടുക്കില്ല. കാര്യം അത്രയും ഉത്തരവാദിത്തത്തോടെ നിൽക്കുന്നവർ, അത്രയും ആവശ്യമുള്ളവർ മാത്രം ചെടി മേടിച്ചാൽ മതി എന്നുള്ളതാണ് കാര്യം. നമുക്കും ഭയങ്കര റിസ്കുകളും അങ്ങനെയൊന്നും ഏറ്റെടുക്കാൻ പറ്റില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഓഫറുകളാണ്. നമ്മൾ റെഡ് റെഡ് പിങ്ക് ഓർക്കിഡ് റോസിൻ്റെ കോംബോ ഒക്കെ കൊടുത്തിരുന്നു. ഒത്തിരി പേരാണ് ഓർഡർ ചെയ്തിരുന്നത്. വളരെ സന്തോഷമുണ്ട് ആ കാര്യങ്ങളിൽ. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സ് ആണോ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് റെഡ് ഓർക്കിഡ് റോസൊക്കെ ഓർഡർ ഓർഡർ ചെയ്തവർക്ക് കൊടുക്കാൻ അതൊന്നും കുറച്ചുകൂടെ ടൈം എടുത്തു. കാര്യം അത്രയും ബൾക്ക് ഓർഡറുകളാണ് അതിന് വന്നത്. അപ്പോൾ രണ്ടാമത്തെ ലോഡ് വന്നതിന് ശേഷമാണ് അതിൽ മിക്കവർക്കും അപ്ഡേറ്റ് ഫുൾ അയച്ച് തീർത്തത്. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രമേ ഓഫറുകൾ ഓർഡർ ചെയ്യാവുള്ളൂ. കാര്യം ഓഫറുകളുടെ കാര്യം ഞാൻ ഇതാണ് പറഞ്ഞത്. ഓഫറുകൾ ചില ഓഫറുകൾ ഒരുപാട് പേര് ഓർഡർ ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു ദിവസം നമുക്ക് അയക്കാൻ പറ്റുന്ന പ്ലാന്റിന് പരിധിയുണ്ട്. കാര്യം ഇത് വരുന്ന വഴിക്ക് എടുത്ത് വെച്ച് അയക്കുന്ന സാധനമല്ല, അത് പാക്ക് ചെയ്ത് മണ്ണ് കളഞ്ഞ് പാക്ക് ചെയ്ത് അങ്ങനെയൊക്കെ അയക്കുന്നതാണ്. അതിന് ഒരു കുറേ പ്രോസസ്സുണ്ട്. അതെല്ലാം ചെയ്ത് അയക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഓഫറുകൾ ഓർഡർ ചെയ്യുന്നവരുടെ പ്രത്യേകം ശ്രദ്ധയ്ക്ക് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ഓഫറുകൾ ഓർഡർ ചെയ്യാവുള്ളൂ. കാര്യം ചില സാഹചര്യങ്ങളിൽ ഈ പതിനഞ്ചെന്ന് പറയുന്നത് വളരെ ചെറിയ ചില വളരെ ചെറിയ സാഹചര്യങ്ങളിലാണ് അങ്ങനെ വരുന്നത്. ചിലപ്പോൾ ഓവറായിട്ട് മഴ നിൽക്കുന്ന സമയങ്ങളിൽ ചിലപ്പോൾ നമുക്ക് ആ പതിനഞ്ച് വർക്കിംഗ് ഡേയ്സ് എന്നുള്ളത് അങ്ങോട്ട് മാറിപ്പോവാം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ അന്നേ ഡൂപ്പറി പ്ലാന്റ് നമ്മൾ ഒരുപാട് പേര് ഓർഡർ ചെയ്തിരുന്നു. അതിലെനിക്ക് തോന്നുന്നു കുറേ പേർക്ക് നമ്മൾ റീഫണ്ട് ചെയ്തിട്ടുണ്ട്, കുറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാര്യം അന്നേ ഡൂപ്പറി നമ്മൾ കാ ആദ്യം ഒരു സെറ്റ് പ്ലാന്റ് കാണിച്ചിരുന്നു, രണ്ടാമതും വരുന്നുണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത് വന്ന പ്ലാന്റ് വളരെ ചെറിയ പ്ലാന്റാണ്, നമുക്ക് അയക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം കസ്റ്റമേഴ്സിന് നമ്മുടെ ഇവിടുന്ന് കോള് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളോട് ചോദിച്ചു, റീഫണ്ട് ചെയ്യേണ്ടവർക്ക് റീഫണ്ട് ചെയ്തിട്ടുണ്ട്, വെയിറ്റ് ചെയ്യാൻ പറയുന്നവർക്ക് മാത്രമാണ് വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത്, ഹോൾഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടുത്തെ സിസ്റ്റം ഇതാണ്. നമ്മളിത് ഓൾറെഡി ആദ്യമേ തന്നെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ പ്രത്യേകിച്ച് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കുറേ കമൻസ് വരുന്നുണ്ട്. ഞാൻ എന്താ പറയുന്നത്, പതിനെട്ടാം തീയതി ഓർഡർ ചെയ്തു, ഞാൻ ഇരുപത്തിരണ്ടാം തീയതി ഓർഡർ ചെയ്തു, ഞാൻ ഇരുപത്താറാം തീയതി ഓർഡർ ചെയ്തു, എനിക്ക് പ്ലാന്റ് കിട്ടിയില്ലല്ലോ എന്നുള്ളത്. പതിനഞ്ച് വർക്കിംഗ് ഡേയ്സ് ആയിട്ടില്ല. ദയവായിട്ട് പതിനഞ്ച് വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞു, നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടിയിട്ടില്ല, നിങ്ങൾ നമ്മളോട് ചോദിക്കൂ, ഞങ്ങൾ ആൻസർ പറയാൻ ബാധ്യസ്ഥരാണ്. അല്ലാതെ പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ വന്നിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ഒന്നും തന്നില്ലല്ലോ, എൻ്റെ പൈസ പോയോ എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് ഇതിൽ വേറൊന്നും പറയാനില്ല. ഇത്രയേ പറയാനുള്ളൂ. നിങ്ങൾ ഒന്നുകിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കി നമ്മുടെ ഫോളോവേഴ്സ് ഓർഡർ ചെയ്യുക, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അഥവാ വീഡിയോ കണ്ടിട്ടില്ല, കാണാൻ പറ്റിയിട്ടില്ല, പെട്ടെന്ന് വന്ന് ഓർഡർ ചെയ്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിലേ വന്നു, നിങ്ങൾക്കത് അങ്ങോട്ട് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണമെന്നില്ല. നമ്മുടെ മെയിലിലേക്ക്, നമ്മുടെ ഒഫീഷ്യൽ മെയിൽ I ഡിയിലേക്ക്, നമ്മുടെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് ജസ്റ്റ് ഒരു മെസ്സേജ്, ഒരു മെയിൽ അയച്ചാൽ മതി. നിങ്ങളുടെ ഓർഡർ ക്യാൻസൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഓർഡർ I D mention ചെയ്തൊരു മെയിൽ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ക്യാൻസൽ ചെയ്ത് കിട്ടും. അത് ഇരുപത്തിനാല് മണിക്കൂർ പറയുന്നതിനുള്ള കാരണം നിങ്ങളിപ്പോൾ തിങ്കളോ ചൊവ്വയോ ആയിരിക്കും വന്നിട്ട് ചിലപ്പോൾ ക്യാൻസൽ ചെയ്യണമെന്നൊരു മെസ്സേജ് ഇട്ടിരിക്കുക. അപ്പോൾ ആ ദിവസങ്ങളിൽ കൊറിയർ ഇവിടുന്ന് അയക്കുന്ന ദിവസങ്ങളാണ്. അപ്പോൾ പത്തും ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് കൊറിയർ ഒരുമിച്ച് പോകുമ്പോൾ അതിൻ്റെ ട്രാക്കിംഗ് I D നമുക്ക് അടുത്ത ദിവസം മാത്രമേ അപ്ഡേറ്റ് ആയി കിട്ടുള്ളൂ. അത് അപ്ഡേറ്റ് ആയി വന്നാൽ മാത്രമേ നിങ്ങളുടെ കൊറിയർ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ ഒരു എന്താ പറയുക, ഒരു റീഫണ്ട് റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ട്വൻ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മളത് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇവിടെ നിന്ന് അയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് റീഫണ്ട് ചെയ്ത് തരുന്നതാണ്. ഇനി റീഫണ്ടിൻ്റെ കാര്യത്തിലും ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാനായിട്ട് പ്രത്യേകം ഉണ്ടാവും. നമ്മുടെ ഇത് ഒരു ഇ കൊമേഴ്സ് വെബ്സൈറ്റാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് റാസർ പേയിലേക്കാണ്. ഒരു പേയ്മെൻറ്റ് ഗേറ്റ് വേ ഉണ്ട്. ആ പേയ്മെൻറ്റ് ഗ്രേ ഗേറ്റ് വേ ത്രൂ ആണ് നിങ്ങൾ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വെബ്സൈറ്റിൽ കയറി ഒരു ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് റാസർ പേക്കാണ് ആ പേയ്മെൻറ്റ് പോകുന്നത്. ആ പേയ്മെൻറ്റ് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകാൻ four to eight working days എടുക്കും. ആ പേയ്മെൻറ്റ് ചിലപ്പോൾ ഞങ്ങൾ ആ പേയ്മെൻറ്റ് ഞങ്ങൾക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ നിങ്ങൾ വന്ന ഓർഡർ പ്രകാരം ഞങ്ങൾ പ്ലാന്റ് അയക്കുന്നുണ്ടാവും. അപ്പോൾ തിരിച്ച് ഞങ്ങളത് റീഫണ്ട് ചെയ്യുന്നതും ആ സെയിം ഇങ്ങോട്ട് എങ്ങനെയാണോ ക്യാഷ് വന്നത് അതേ പ്രോസസ്സിലേ നമുക്ക് തിരിച്ച് വെബ്സൈറ്റ് ത്രൂ അത് റീഫണ്ട് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങളൊരു റീഫണ്ട് റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങളത് റീഫണ്ട്, ആ കൊറിയർ ഇവിടുന്ന് പോയിട്ടില്ല, സ്വാഭാവികമായിട്ടും നമ്മളത് ക്യാൻസൽ ചെയ്ത് റീഫണ്ട് ചെയ്യും. നമ്മൾ റീഫണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പേയ്മെൻറ്റ് ഗേറ്റ് വേ ത്രൂ റാസർ പേക്ക് പോയി റാസർ പേയുടെ ഭാഗത്തു നിന്നാണ് നിങ്ങൾക്ക് റീഫണ്ട് വരിക. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് റീഫണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ഒരു മെസ്സേജ് വരുന്നുണ്ടാവും. നിങ്ങൾക്ക് നമ്മുടെ സൈറ്റിൽ നിന്നും ഒരു ടെക്സ്റ്റ് മെസ്സേജ് വരും, നിങ്ങളുടെ എമൗണ്ട് റീഫണ്ട് ചെയ്തിട്ടുണ്ട്, റീഫണ്ട് ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടെന്നൊരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടുത്തെ പ്രോസസ്സിങ് കഴിഞ്ഞു. പിന്നെയുള്ളത് ഈ എമൗണ്ട് റാസർ പേയിൽ പോയി റാസർ പേയിൽ നിന്ന് നിങ്ങൾക്ക് റീഫണ്ട് വരേണ്ട കാലതാമസമാണ്. അത് നിങ്ങളുടെ എമൗണ്ട് നമുക്ക് വരുന്നത് പോലെ തന്നെ ഈ four to eight working days തിരിച്ചും എടുക്കും, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആ ക്യാഷ് ക്രെഡിറ്റ് ആവാം. അത് ജസ്റ്റ് reemzbasket എന്ന വെബ്സൈറ്റിൻ്റെ മാത്രം കാര്യമല്ല, ഏതാണ്ട് എല്ലാ പേയ്മെൻറ്റ് ഗേറ്റ് ഗേറ്റ് വേ ത്രൂ ഉള്ള എമൗണ്ടുകളും ഇങ്ങനെ തന്നെയാണ് ഇങ്ങോട്ട് ക്യാഷ് വരുന്നത് അങ്ങോട്ട് ക്യാഷ് പോകുന്നതുമായിട്ടുള്ള പ്രോസസ്സിങ്. ഇത് ചിലരിപ്പോൾ വന്നിട്ട് ക്യാൻസലേഷൻ പറയുകയാണ്, നമ്മളത് ക്യാൻസൽ ചെയ്ത് കൊടുക്കുന്നു, അവർക്ക് മെസ്സേജും പോകുന്നു. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും അവരുടെ അക്കൗണ്ടിൽ ക്യാഷ് ആവുന്നില്ല. ഇത് തിരിച്ച് വന്നിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തായിരിക്കും, നിങ്ങൾ പറ്റിച്ചു, എൻ്റെ ക്യാഷ് പോയി, ഞങ്ങളുടെ എനിക്കിതൊരു അക്കൗണ്ടിൽ വന്നില്ല. അപ്പോൾ ഓരോരുത്തർക്കുമായിട്ട് ഈ ഒരു കാര്യത്തിൽ വന്നിരുന്ന് നമുക്ക് ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ പറ്റില്ല. നിങ്ങളൊരു എന്താ പറയുക, ഇ കൊമേഴ്സ് വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക ഇതാണ് അതിൻ്റെ പ്രോസസ്സ്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞ് തിരിച്ച് റീഫണ്ട് ചെയ്തിട്ട് ഇതിൽ പിന്നെ നിങ്ങൾക്ക് വരാത്ത എന്താണെന്നൊരു ഒരു ക്ലാരിഫിക്കേഷൻ എല്ലാ എല്ലാ ദിവസവും ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കാനോ നിങ്ങളോട് വഴക്കിടാനോ നമുക്ക് താല്പര്യമില്ല. ഇതാണ് അതിൻ്റെ പ്രോസസ്സ്. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് നമ്മൾ മുമ്പും പല വീഡിയോസിലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ആരെങ്കിലും കണ്ടിട്ടില്ല, ആ വീഡിയോസ് കാണാതെ പോയ മിസ്സായി പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരുന്ന് പറയുക. കാര്യം നമ്മൾ മാക്സിമം എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് പറഞ്ഞിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. അതും പല പ്രാവശ്യം അഞ്ച് വർഷം കഴിയുന്നു ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത്. പലതും നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന അപ്ഡേഷൻസും വരുന്ന അഭിപ്രായങ്ങളും മാനിച്ചാണ് നമ്മൾ ഓരോ ഓരോ കാര്യങ്ങളും മാറ്റം വരുത്തി മാറ്റം വരുത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതും അങ്ങനെ തന്നെയാണ്. കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ട് മാക്സിമം കസ്റ്റമറിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ തന്നെയാണ് നമ്മൾ നോക്കുന്നത്. രണ്ട് കസ്റ്റമർ സപ്പോർട്ട് സ്റ്റാഫുകൾ നമ്മൾ നമ്മൾക്കുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾ മെയിൽ ത്രൂ മെയിൽ ത്രൂ നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസിന് നമ്മളുടെ ഭാഗത്തുനിന്ന് റിപ്ലൈ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റിലോ സോറി നമ്മുടെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ നിങ്ങൾ കമൻറ്റ് ഇട്ടാലും ഓർഡർ I D mention ചെയ്ത് കമൻറ്റ് ഇട്ടാലും നിങ്ങൾക്ക് റിപ്ലൈ ഉണ്ടാവും. അതുപോലെ മെസ്സേജ് ഇട്ടാലും നിങ്ങൾക്ക് റിപ്ലൈ ഉണ്ടാവും. മറിച്ച് നമ്മുടെ വാട്സപ്പ് സർവീസുകൾ നമുക്കില്ല. വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മ നിങ്ങൾക്ക് അവിടെ നിന്ന് പ്രോപ്പർ റിപ്ലൈ കിട്ടില്ല. അവിടെ ബോട്ടുകളാണ് വാട്സപ്പ് ചാറ്റ് മാനേജ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് മെസ്സേജുകളെ നിങ്ങൾക്ക് വരുള്ളൂ, അല്ലാതെ ഒരു വാട്സപ്പ് സർവീസുകളും നമുക്കില്ല. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് മാത്രം താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്യുക. കാര്യം എന്തെങ്കിലും ഒരു പ്ലാന്റ് കണ്ടു പെട്ടെന്ന് ഇഷ്ടം തോന്നി ഒന്നും നോക്കാതെ കയറി ഓർഡർ ചെയ്യാതിരിക്കുക. കാര്യം പ്ലാന്റുകളാണ്, മറ്റ് സാധനങ്ങൾ പോലല്ല. പ്ലാന്റുകളായതുകൊണ്ട് തന്നെ അത്രയും കെയർ ചെയ്ത് നിങ്ങൾ ഓർഡർ ചെയ്യുക. രണ്ടാമതെന്ന് വെച്ചാൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് കൈപ്പറ്റാൻ പറ്റും എന്നുള്ള ഉറപ്പുള്ളവർ മാത്രം ഓർഡർ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാതിരിക്കുക. ചെടികളാണ്, നമുക്ക് അധി അധിക ദിവസം കൊറിയറിൽ ഇട്ടിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ കൊറിയർ വന്നു കഴിഞ്ഞാൽ അത് അവിടെ വെച്ചിട്ട് അത് ബാർഗെയിൻ ചെയ്യുക, അങ്ങോട്ടെടുക്കുക ഇങ്ങോട്ടെടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളവർ ദയവായിട്ട് ഓർഡർ ചെയ്യാതിരിക്കുക. ഒരുപാട് പേര് പ്ലാന്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കൈപ്പറ്റാൻ താല്പര്യമുള്ളവരുണ്ട്, അവർ ഓർഡർ ചെയ്തോട്ടെ. ഇത് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ ചിലപ്പോൾ എൻ്റെ ഒരു ബിസിനസ്സായിരുന്നു ഇത്, എൻ്റെ ഒരു പാഷനാണിത് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഒത്തിരി പേർക്ക് ഒത്തിരി പേര് വന്ന് മേടിക്കണമെന്നില്ല. ആവശ്യക്കാർ, ആവശ്യം ഉള്ളവർ, ചെടി വെറൈറ്റീസ് അന്വേഷിക്കുന്നവർ, കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നവർ, എൻ്റെ ഫോളോവേഴ്സ് മേടിച്ചാൽ മതി എന്നുള്ളതാണ് കാര്യം. നമുക്കും ഒരുപാട് ടെൻഷൻസിലോട്ടോ കാര്യങ്ങളിലോട്ടോ ഒന്നും പോവാൻ താല്പര്യമില്ല. വളരെ മാന്യമായിട്ട് വളരെ ക്ലിയറായിട്ട് ഓർഡറുകൾ പോവുക എന്നുള്ളതാണ് അത്. അപ്പോൾ നമ്മുടെ ഫോളോവേഴ്സായിട്ടുള്ളവർ, നമ്മളെ മനസ്സിലാക്കുന്നവർ മാത്രം ഓർഡർ ചെയ്തോട്ടെ എന്ന് മാത്രമാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അറിയാത്തവർ പെട്ടെന്നൊരു വീഡിയോ കണ്ടിട്ട് ദയവായിട്ട് ഓർഡർ ചെയ്യാതിരിക്കുക. കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ വെബ്സൈറ്റിൽ കയറി അതിൽ കണ്ടീഷൻസൊക്കെ എഴുതിയിട്ടുണ്ട്, അതൊക്കെ വായിച്ച് മനസ്സിലാക്കി അങ്ങനെ താല്പര്യമുള്ളവർ മാത്രം ഓർഡർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഗാർഡനിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് നമ്മുടെ ലോഡ് വന്നു കഴിഞ്ഞാൽ ഏത് സമയത്തും നമ്മുടെ ഗാർഡനിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ചില സമയങ്ങളിൽ ഞാൻ ലോഡില്ല, ഈ ആഴ്ച നമുക്ക് ഭയങ്കര മഴയൊക്കെ നമ്മൾ ചെടിയെടുക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കുന്ന സമയങ്ങളിൽ നമ്മൾ ലോഡ് എടുക്കാറില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ വന്ന് അനൗൺസ് ചെയ്യാറുണ്ട്, നമുക്ക് ഈ ആഴ്ച ലോഡില്ല. അപ്പോൾ നമുക്ക് ഈ ആഴ്ച ലോഡില്ല എന്ന് പറയുന്ന സമയങ്ങളിൽ ഗാർഡനിൽ വരാതിരിക്കുക. കാര്യം വന്നാൽ നിങ്ങൾ നിങ്ങളുടെ വെറൈറ്റീസ് കിട്ടില്ല. അപ്പം വന്നിട്ട് നിങ്ങൾ കുറ്റം പറയുന്നത് ഒഴിവാക്കാനായിട്ടാണ് നമ്മളത് ആദ്യമേ തന്നെ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസ് വാച്ച് ചെയ്യുക. നമ്മൾ ഓരോ ലോഡും വരുമ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, ലോഡ് വന്നിട്ടുണ്ടെന്ന് അപ്ഡേറ്റ് ചെയ്യുക ചെയ്യുന്നുണ്ട്. അപ്പോൾ ലോഡ് വരുമ്പോൾ ലോഡ് വന്നിട്ടുള്ള സമയങ്ങളിൽ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന എല്ലാ പ്ലാന്റുകളും കളക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കറിയാലോ, ലോഡ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ പ്ലാ നമ്മുടെ ഔട്ട്ലെറ്റിൽ നിന്ന് സ്റ്റോക്ക് കഴിയും, പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർ വന്ന് മേടിക്കും. അപ്പോൾ ഇന്ന് വന്ന ലോഡ് ലോഡിലെ പ്ലാന്റ്സ് ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊരു പത്ത് ദിവസം കഴിഞ്ഞ് വരുവാണെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ് കിട്ടില്ല. അങ്ങനെ വന്നിട്ട് പിന്നെ ഞാൻ ആ വീഡിയോ കാണിച്ച പ്ലാന്റ് ഇല്ല എന്നൊരു പരാതി പറയാൻ ഇടയാവരുത്. നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ.